Hello friends, Nirakkuttu വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു കുട്ടി വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. മോർണിംഗ് വ്ളോഗാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഇന്ന് അത്യാവശ്യം നല്ല തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു. ഇന്ന് അത്യാവശ്യമായിട്ടുള്ള തിരക്കെന്താണെന്നല്ലേ, 4 പൊതിച്ചോറ് കൊടുക്കാനുണ്ടായിരുന്നു. DYFIയുടെ നേതൃത്വത്തിൽ പൊതിച്ചോറ് വിതരണം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ഏരിയയിൽ നിന്നാണ് പൊതിച്ചോറ് കളക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്നും നമ്മുടെ വീട്ടിൽ നിന്നും പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ടുള്ള ഒരുക്കങ്ങളാണ് ഈ നടക്കുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ് പൊതിച്ചോറ് തയ്യാറാക്കാനുള്ള ചോറും കറികളും വെക്കുന്ന തിരക്കിലായിരുന്നു. അങ്ങനെയാണ് തീരുമാനിച്ചത് അപ്പോൾ ഒരു മോർണിംഗ് വ്ളോഗ് ആയാലോ എന്ന്. DYFIയുടെ നേതൃത്വത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊതിച്ചോറ് വിതരണം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴെല്ലാം പൊതിച്ചോറ് നൽകുന്നുണ്ട് വീട്ടിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കറികൾ എന്തൊക്കെയാണെന്നറിയോ? സാമ്പാറുണ്ട് നമുക്ക്. അപ്പോൾ സാമ്പാർ കവറുകളിലാക്കി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ചാളമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ അങ്ങ് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചാള പൊരിക്കുന്നതിൻ്റെ തിരക്കിലാണ് കേട്ടോ ഞാൻ. ഇന്നത്തെ പിന്നെ മറ്റു കറികൾ അവിയലുണ്ട്, തോരനുണ്ട്. തോരനൊരു മിക്സഡ് തോരനാണ് കേട്ടോ. ക്യാബേജും ക്യാരറ്റും കൂടി ചേർത്തിട്ടുള്ള തോരനാണ്. ആശുപത്രിയിൽ കിടക്കുന്ന രോഗികൾക്ക് ഇങ്ങനെ ഒരു പൊതിച്ചോറ് നൽകുന്നത് അവർക്കൊരു കൈത്താങ്ങ് തന്നെയാണ്. ഈ ഒരു പ്രവർത്തനം ഏറ്റെടുത്ത് നടക്കുന്ന DYFI പ്രവർത്തകരെ നമ്മൾ പ്രത്യേകം അനുമോദിക്കേണ്ടതാണ്. ആശുപത്രിയിലെ രോഗികൾക്ക് പെട്ടെന്ന് തന്നെ ആരോഗ്യം പൂർണ്ണസ്ഥിതിയിലെത്താനും വീടുകളിലേക്ക് തിരിച്ചെത്താനും കഴിയട്ടെ എന്ന് എന്തായാലും ആഗ്രഹിക്കുകയാണ് ഈ കൂട്ടത്തിൽ. ചോറും കറികളും എല്ലാം തയ്യാറായി കഴിഞ്ഞിട്ട് വേണം ഇനി പാക്കിങ്. പാക്കിങ് ചെയ്യുന്നത് ഹസ്ബൻഡാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും ആ ജോലി ഹസ്ബൻഡിനെയാണ് ഏൽപ്പിക്കാറ്. അപ്പോൾ വാഴയിലയിൽ നമ്മുടെ പൊതിച്ചോറൊന്ന് കണ്ടാലോ? ചോറിനൊപ്പം കറികളെല്ലാം സ്ഥാനം പിടിച്ചു കഴിഞ്ഞു കേട്ടോ. തോരനും അവിയലും മീൻ പൊരിച്ചതും സാമ്പാറും എല്ലാമായിട്ട് ഒരു പൊതിച്ചോറ് തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ എല്ലാ പൊതിയിലും വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് പൊതിഞ്ഞെടുക്കണം. വിളമ്പിയെടുക്കുന്നതും പൊതിഞ്ഞെടുക്കുന്നതും എല്ലാ പ്രാവശ്യവും ഹസ്ബൻഡാണ് കേട്ടോ ചെയ്യാറ്. ഇപ്രാവശ്യം മോള് സഹായത്തിനായിട്ടില്ല, മോള് സ്കൂളിൽ പോയി കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പൊതിച്ചോറ് വിതരണ സമയത്ത് മോള് കൂടി സഹായത്തിനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓരോരോ പൊതിച്ചോറായിട്ട് പൊതിഞ്ഞെടുക്കുന്നുണ്ടേ ഇവിടെ. ഇപ്രാവശ്യം 4 പൊതിച്ചോറാണ് വീട്ടിൽ നിന്ന് നൽകുന്നത്. ആശുപത്രിവാസം എല്ലായ്പ്പോഴും ഒരു കടുത്തൊരു കാര്യം തന്നെയാണ്. ആ ഒരു സമയത്താണ് നമ്മൾ നമ്മുടെ വീടിനെയും വീട്ടിലെ ആഹാരത്തെയൊക്കെ നന്നായിട്ട് മിസ് ചെയ്യുന്നത്. കൊടുക്കാനായിട്ട് 4 പൊതിച്ചോറും ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എല്ലാം തയ്യാറാക്കി കഴിഞ്ഞു. അപ്പോൾ ഇനിയൊന്ന് സ്വസ്ഥമായിട്ടിരുന്ന് കാപ്പി കൂടി അങ്ങ് കുടിച്ചേക്കാം. ഇന്നത്തെ നമ്മുടെ കാപ്പി ഇഡലിയും സാമ്പാറുമാണ് കേട്ടോ. 3 ഇഡലിയും എടുത്ത് സാമ്പാറും വീത്തി അങ്ങ് കഴിച്ചു. ഇഡലിയും സാമ്പാറും കഴിക്കുമ്പോൾ ചായ ഇല്ല കേട്ടോ. ഒരു സ്പെഷ്യൽ ഡ്രിങ്ക് അങ്ങ് എടുത്തു. എന്താണെന്നല്ലേ, വെജിറ്റബിൾസ് ഉപയോഗിച്ചിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. പറയുമ്പോൾ ഒരു വെയിറ്റിന് ഗ്ലൂക്കോതയോൺ എന്നൊക്കെ പറയാം. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ചോറ് കളക്ട് ചെയ്യാനായിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടി മിനി വ്ലോഗ് ഇവിടെ അവസാനിക്കുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഉൾപ്പെടുത്തുക. Thank you for watching.